കണ്ണൂരിൽ കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടയാണ് പേരാവൂർ. എന്നാൽ രണ്ടായിരത്തി ആറിൽ അവിടെ ശൈലജ ടീച്ചർ അട്ടിമറി വിജയം നേടി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ Sunny Joseph K P C C അധ്യക്ഷനായ സണ്ണി ജോസഫാണ് പേരാവൂരിൽ നിന്ന് വിജയിക്കുന്നത്. കഴിഞ്ഞ തവണ മൂവായിരത്തിൽ പരം വോട്ടുകൾക്കാണ് സക്കീർ ഹുസൈൻ്റെ ശക്തമായ എതിർപ്പിനെ മറികടന്ന് സണ്ണി ജോസഫ് വിജയിച്ചത്. ഇരിട്ടി മുനിസിപ്പാലിറ്റിയും എട്ട് ഗ്രാമപഞ്ചായത്തുകളും ചേർന്നതാണ് പേരാവൂർ നിയമസഭാ മണ്ഡലം. കുടിയേറ്റ കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഈ മണ്ഡലത്ത് ഈ മണ്ഡലത്തിൽ കത്തോലിക്ക സഭയ്ക്കും കുടിയേറ്റ കർഷകർക്കുമാണ് പ്രാധാന്യം. സണ്ണി ജോസഫ് ജനകീയനായ എം എൽ എ ആണ് പേരാവൂരിൽ. ഇത്തവണ പേരാവൂരിൽ വീണ്ടും ഒരു അട്ടിമറി നടത്താൻ സി പി എം നിയോഗിച്ചിരിക്കുന്നത് ജോൺ ബ്രിട്ടാസിനെയാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മാധ്യമപ്രവർത്തന രംഗത്ത് വളരെ ശ്രദ്ധേയനായ വ്യക്തിയാണ് ജോൺ ബ്രിട്ടാസ്. രാജ്യസഭ എം പി എന്ന നിലയിൽ ജോൺ ബ്രിട്ടാസ് നടത്തുന്ന ഇടപെടലുകളും ശ്രദ്ധേയമാണ്. ശക്തമായ ഇടപെടലുകളാണ് ജോൺ ബ്രിട്ടാസ് ഇടതുപക്ഷത്തിനു വേണ്ടി രാജ്യസഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജോൺ ബ്രിട്ടാസിനെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് പിണറായിയുടെ ആവശ്യമാണ്. കാരണം എക്കാലവും പിണറായിക്കൊപ്പം നിന്ന പത്രപ്രവർത്തകനായിരുന്നു ജോൺ ബ്രിട്ടാസ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് ഒരു വലിയ മത്സരത്തിന് വേദിയാകും വേദിയാകണമെന്ന് സി പി എം തീരുമാനിച്ചിരിക്കുന്നു. പേരാവൂരിൽ സണ്ണി ജോസഫിനെ എതിരിടാൻ ജോൺ ബ്രിട്ടാസ് എത്തു എത്തുമെന്ന വിവരം പുറത്തു വരുമ്പോൾ അവിടെ ഒരു ബിഗ് ഫൈറ്റ് തന്നെ നടക്കും നടക്കും എന്നുള്ളത് ഉറപ്പാണ്. കത്തോലിക്ക സഭയ്ക്കിടയിലും കുടിയേറ്റ കർഷകർക്കിടയിലും ജോൺ ബ്രിട്ടാസിനും സ്വാധീനമുണ്ടാക്കാൻ കഴിയും. പ്രത്യേകിച്ചും കത്തോലിക്ക സഭയ്ക്കിടയിൽ ജോൺ ബ്രിട്ടാസിന് നല്ല സ്വാധീനമുണ്ട്. കഴിഞ്ഞ തവണ കഷ്ടിച്ചാണ് സണ്ണി ജോസഫ് പേരാവൂരിൽ നിന്ന് കരകയറിയത്. എന്തായാലും ഇത്തവണ കഴിഞ്ഞ തവണ സംഭവിച്ച ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള ഒരു സെലിബ്രിറ്റിയെ നിർത്തിക്കഴിഞ്ഞാൽ സണ്ണി ജോസഫിന്റെ കാര്യം പരുങ്ങലിലാകുമെന്ന് സി പി എം കരുതുന്നു. ജയിക്കാൻ ലഭിക്കുന്ന ഒരവസരവും സി പി എം വെറുതെ വിടുന്നില്ല, അല്ലെങ്കിൽ കളയുന്നില്ല എന്നുള്ളതാണ് ജോൺ ബ്രിട്ടാസിന്റെ സാന്നിധ്യം കൊണ്ട് തെളിയിക്കുന്നത്. ജോൺ ബ്രിട്ടാസ് ജയിച്ചു കഴിഞ്ഞാൽ ജോൺ ബ്രിട്ടാസിന് യു എൽ ഡി എഫ് അധികാരത്തിൽ വരുമെങ്കിൽ മന്ത്രിസ്ഥാനം ലഭിക്കും എന്നുള്ളതും ഉറപ്പാണ്. കാരണം പിണറായിയുടെ അത്രയേറെ അത്ര പിണറായിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ് ജോൺ ബ്രിട്ടാസ്.
മറുഭാഗത്ത് സണ്ണി ജോസഫ് യുദ്ധത്തിനിറങ്ങുന്നത് പേരാവൂരിലെ കുടിയേറ്റ കർഷക കർഷകർക്കിടയിലും കത്തോലിക്ക സഭയിലുമുള്ള സ്വാധീനത്തിൽ വിശ്വാസം അർപ്പിച്ചാണ്. പേരാവൂരിൽ വന്യജീവി ആക്രമണം, ബഫർ സോൺ അടക്കമുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് ഉയർത്തിക്കാട്ടിയാകും ഇടതുപക്ഷവും വലതുപക്ഷവും പ്രചരണത്തിന് ഇറങ്ങുക. സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ പേരാവൂർ മണ്ഡലത്തെ ബാധിക്കാറില്ല. അതാണ് ആ മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കുടിയേറ്റ കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഈ മണ്ഡലം എക്കാലവും കോൺഗ്രസിനോടൊപ്പം നിന്നുവെങ്കിലും രണ്ടായിരത്തി ആറിൽ അടിതെറ്റിയത് ശ്രദ്ധേയം. കെ കെ ശൈലജ ടീച്ചർ അവിടെ മത്സരിച്ചപ്പോൾ എണ്ണായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ചെങ്കൊടി പാറിച്ചത് പേരാവൂരിൽ. ഇത്തവണ ജോൺ ബ്രിട്ടാസ് എത്തിയാൽ പേരാവൂരിൽ വീണ്ടും ചെങ്കൊടി പാറിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് സി പി എം. ജോൺ ബ്രിട്ടാസിനെ കേരള രാഷ്ട്രീയത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ സി പി എം ആഗ്രഹിക്കുന്നു. കാരണം സി പി എമ്മിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ജോൺ ബ്രിട്ടാസാണ്. ഇപ്പോൾ ജോൺ ബ്രിട്ടാസിനോടൊപ്പം തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ എം വി നികേഷ് കുമാറും ഉണ്ട്. രണ്ട് പ്രശസ്ത മാധ്യമ പ്രവർത്തകരുടെ സഹായം സി പി എമ്മിനുണ്ട്. എം വി നികേഷ് കുമാറും കണ്ണൂരിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ജോൺ ബ്രിട്ടാസ് പേരാവൂരിൽ എത്തുമ്പോൾ സണ്ണി ജോസഫ് സണ്ണി ജോസഫിൻ്റെ അപ്രമാദിത്വം തകരും എന്ന വിശ്വാസത്തിലാണ് സി പി എം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തുടർച്ചയായി ജയിക്കുന്ന സണ്ണി ജോസഫ് അല്ലെങ്കിൽ തുടർച്ചയായി ജയിക്കുന്ന കോൺഗ്രസിനെ തളയ്ക്കാൻ ജോൺ ബ്രിട്ടാസ് ജോൺ ബ്രിട്ടാസിൽ പരം നല്ലൊരു സ്ഥാനാർത്ഥി സി പി എമ്മിൽ ഇല്ല എന്നതും ശ്രദ്ധേയം. അത്രയേറെ സ്വീകാര്യനാണ് കത്തോലിക്ക സഭയ്ക്കും കുടിയേറ്റ കർഷകർക്കുമിടയിൽ ജോൺ ബ്രിട്ടാസിന് ലഭിക്കുക എന്നുള്ളത് ഉറപ്പ്. എന്തായാലും പേരാവൂരിൽ ബിഗ് ഫൈറ്റ്.